Mathew Kuzhalnadan ചിന്നക്കനാലിലെ റിസോർട്ട് ഇടപാടിൽ രണ്ട് റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരികയാണ്. ഉടുമ്പൻചോല തഹസീൽദാർ AV ജോസിനെ ആലപ്പുഴയിലേക്ക് സ്ഥലം മാറ്റിയിട്ടുണ്ട്. ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ സുനിൽ K പോളിനെ വയനാട്ടിലേക്കും സ്ഥലം മാറ്റി. രണ്ട് പേരെയും Idukki ജില്ലയിലോ സമീപ ജില്ലയിലോ നിയമിക്കരുത് എന്ന് ക്രൈംബ്രാഞ്ച് ശുപാർശ നൽകിയിരുന്നു. ജെയിനസ് രാജുവാണ് വിവരങ്ങളുമായി. ജെയിൻ, ഈ Idukki യിലെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് എത്രയെത്ര ഗുരുതരമായ ക്രമക്കേടുകൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നമ്മൾ കണ്ടതാണ്. പക്ഷേ മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട ഇടപാടിന് കുറെ കൂടി രാഷ്ട്രീയമായ മാനം കൂടിയുണ്ടല്ലോ. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് ഏതരത്തിലാണ്? റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ഏതരത്തിലാണ് ഇവർക്ക് പാരയായത്?
Mathew കുഴൽനാടന്റെ റിസോർട്ടിരിക്കുന്ന ഈ ഭൂമി അത് മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ടതാണ്. പക്ഷേ ആ കാര്യം മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് തെറ്റായി രേഖപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് മാത്യു കുഴൽനാടന് ഈ ഭൂമി സ്വന്തം പേരിലേക്ക് പോക്കുവരവ് ചെയ്യാൻ കഴിഞ്ഞത്. അതിന് ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ചിന്നക്കനാൽ വില്ലേജ് ഓഫീസറായിരുന്ന സുനിൽ കെ പോൾ, അയാൾ ദീർഘനാൾ അവിടെ വില്ലേജ് ഓഫീസറായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. ഈ ഭൂമി പോക്കുവരവ് ചെയ്യുന്ന ഘട്ടത്തിൽ ഇത് മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട ഭൂമിയാണ് എന്ന് റിപ്പോർട്ട് ചെയ്യാതെ അത് മറച്ചുവെച്ചു എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് ഇയാൾക്കെതിരെ കണ്ടെത്തിയിരിക്കുന്ന കുറ്റം. അതോടൊപ്പം തന്നെ AV Jose ഈ ഭൂമിയുടെ മിച്ചഭൂമി ഉൾപ്പെട്ട മാത്യു കുഴൽനാടൻ ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയുടെ സർവേ നമ്പർ അത് തെറ്റായി രേഖപ്പെടുത്തി. മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട സർവേ നമ്പറുകളിൽ തിരിമറി കാട്ടി അതിൽ തെറ്റായി രേഖപ്പെടുത്തി. അതുകൊണ്ടാണ് ഈ ഭൂമി മാത്യു കുഴൽനാടന് പോക്കുവരവ് ചെയ്ത് മേടിക്കാൻ കഴിഞ്ഞത്. ഈ രണ്ട് കുറ്റങ്ങൾ കണ്ടെത്തിയാണ് ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ AV ജോസിനെ ആലപ്പുഴയിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സുനിൽ കെ പോളിനെ വയനാട് ജില്ലയിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇവരെ രണ്ട് പേരെയും ഈ Idukki ജില്ലയിലോ പരിസര ജില്ലകളിലോ നിയമിക്കരുത് എന്ന് കൂടി ശുപാർശ ക്രൈംബ്രാഞ്ച് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന പദവികളിൽ നിയോഗിക്കരുതെന്നും അപ്രധാന പദവികൾ മാത്രമേ നിയോഗിക്കാവൂ എന്നുമാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്.
ശരി, ക്രൈംബ്രാഞ്ചിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് രണ്ട് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയത്.